വൈദേശിക സസ്യജന്തുജാലങ്ങളുടെ കടന്നുകയറ്റത്തെ നേരിടാനുള്ള quarantine നയവുമായി കേരളം. നഴ്സറികൾക്കും വളർത്തുപക്ഷികളുടെ വിൽപ്പനശാലകൾക്കും ലൈസൻസും വ്യവസ്ഥകളും ശക്തമാക്കി സർക്കാർ വകുപ്പുകൾ ഏകോപിപ്പിച്ച് നിരീക്ഷണവും പരിശോധനയും നടത്തുന്നത് അനിവാര്യമാണെന്ന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് സർക്കാരിന് നൽകിയ ജൈവ വൈവിധ്യ അധിനിവേശ നയത്തിൽ ശുപാർശ ചെയ്തു. രാജ്യത്താദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരമൊരു നയം തയ്യാറാക്കുന്നത്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിനെയും തകിടം മറിക്കുന്ന തരത്തിൽ എന്തൊക്കെ വരുന്നു, വ്യാപിക്കുന്നു, ഭാവിയിൽ ദോഷമാകുന്നത് ഏതൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തുവാനും തടയുവാനും കൃഷി, മത്സ്യബന്ധനം, വനം, മൃഗസംരക്ഷണ വകുപ്പുകൾ യോജിക്കണം. അനധികൃതമായി വരുന്നവയെ തടയുവാൻ വിദഗ്ധരെ ഉൾപ്പെടുത്തി നിരീക്ഷണം ശക്തമാക്കണം. അലങ്കാര ചെടികളുടേതടക്കം ഓൺലൈൻ വ്യാപാരത്തിന് നിരീക്ഷണവും നിയന്ത്രണവും വേണം. വ്യാപാരം, ടൂറിസം, അക്വാകൾച്ചർ തുടങ്ങിയവയ്ക്കുള്ള സസ്യജന്തുജാല വരവ് നിയന്ത്രിക്കണം. quarantine ഇല്ലാതെ എത്തുന്ന നടീൽ വസ്തുക്കൾ നഴ്സറികളും പ്ലാന്റ് ഡീലർമാരും വൈദേശിക അധിനിവേശത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്നതായി നയം ചൂണ്ടിക്കാട്ടുന്നു. ഇവിടെയും ശക്തമായ ഇടപെടൽ വേണം. ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി ഇന്ത്യയിൽ കണ്ടെത്തിയ 220 അധിനിവേശ വൈദേശിക ജീവജാലങ്ങൾ കേരളത്തിലും വനം, കൃഷി, ജലസംരക്ഷണ സ്രോതസ്സുകൾ, ജീവജാലങ്ങൾ എന്നിവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്നു. അംഗീകൃത മാർഗങ്ങളിലൂടെ എത്തുന്നവയെ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും കരപ്രദേശങ്ങളിലും ക്വാറന്റൈനിലാക്കി നിരീക്ഷിക്കുക, കുഴപ്പക്കാരെ തിരിച്ചയക്കുക എന്നതാണ് പരിഹാരമാർഗം. ഇപ്പോഴുള്ള നിരീക്ഷണം മതിയാകില്ല. ഭൂമി തരിശിടുന്നത് ഒഴിവാക്കണം. ഏത് കാലാവസ്ഥയെയും അതിജീവിക്കുന്ന ധാരാളം അധിനിവേശ സസ്യങ്ങൾ തരിശു ഭൂമിയെ കൈയടക്കും. അതിനാൽ നേരിട്ട് പറിച്ചു കളയുക, നീക്കുക, കീടനാശിനി, കളനാശിനി എന്നിവ ഉപയോഗിക്കുക. സസ്യങ്ങളുടെ ഭാഗം, മണ്ണ് എന്നിവ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നത് നിയന്ത്രിക്കുക. ജൈവനാര്, ജൈവ ഇന്ധനം, മൃഗങ്ങളുടെ തീറ്റ, പേപ്പർ പൾപ്പ് തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കുക ആണ് നിവാരണ മാർഗങ്ങൾ. അപ്പോൾ തന്നെ അധിനിവേശ ഇനങ്ങളുടെ വാസസ്ഥലം, ആവാസ വ്യവസ്ഥ, പ്രത്യാഘാതം, അപകടം എന്നിവ പഠിക്കേണ്ടതായുണ്ട്. ഗവേഷണവും വേണം. കൈമാറ്റത്തിന് രാജ്യങ്ങൾ തമ്മിൽ കരാർ ഉണ്ടാക്കണം എന്നും നയത്തിൽ പറയുന്നു. വൈദേശിക സസ്യജാലങ്ങളുടെ അധിനിവേശം പലവിധമാണ്. ഒന്ന് കടൽ വഴിയാണ്. കപ്പലുകളിലെ മലിനജലം ഒഴുക്കുമ്പോൾ 300 വിദേശ ഇനങ്ങളിലെ 4500 സൂക്ഷ്മജീവികളും സസ്യങ്ങളും പല നാട്ടിലായി എത്തുന്നു. സമുദ്ര ജീവജാലങ്ങൾക്ക് ഹാനികരമായ ചുവന്ന തിരകളെന്നറിയപ്പെടുന്ന ആൽഗൽ ബ്ലൂമിന് കപ്പലിൽ നിന്ന് തള്ളുന്ന വെള്ളത്തിലെ സൂക്ഷ്മജീവികളും സസ്യങ്ങളും കാരണമാകുന്നു. അലങ്കാര ഇനങ്ങളുടെ വ്യാപാരത്തിലൂടെ വിദേശ ജലജീവജാലങ്ങൾ നമ്മുടെ ഇവിടെ എത്തുന്നുണ്ട്. ഹോർട്ടിക്കൾച്ചറും കൃഷിയും വിദേശ സസ്യങ്ങളുടെയും കീടങ്ങളുടെയും വരവിന് ഇത് വഴിയൊരുക്കുന്നു. രണ്ടാമതായി വരുന്നത് ജല അധിനിവേശത്തിലൂടെയാണ്. കുളവാഴ, പാർത്തീനിയം, മുട്ടപ്പായൽ, നാഗപ്പോള, കബമ്പ, കരിബ, ആനത്തൊട്ടാവാടി തുടങ്ങിയവയിൽ പുഴയോര മേഖലയിൽ കാണുന്ന 40 അധിനിവേശ സസ്യങ്ങളിൽ 10 എണ്ണം വൻ അപകടകാരികളാണ്. 13 തരം ഇടത്തരം ദോഷക്കാർ.
മൂന്നാമതായി ജലാശയ ജന്തുജാലങ്ങൾ വഴി എത്തുന്നുണ്ട്. മൊസാംബിക് തിലാപ്പിയ കേരളത്തിലെ 44 നദികളിലും റിസർവോയറുകളിലും വ്യാപകമായുണ്ട്. സിൽവർ ബിഗ് ഹെഡ് ബ്ലാക്ക് വിഭാഗങ്ങളിലെ കാർപ്പ് മത്സ്യങ്ങൾ, ഗപ്പി, ആഫ്രിക്കൻ മുഷി എന്നിവയ്ക്കെതിരെ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. വന ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച, അരിപ്പൂ, ധൃതരാഷ്ട്ര പച്ച, രാക്ഷസ കൊന്ന എന്നിവ. കൃഷിക്ക് ദോഷകരമാണ് ചോളത്തിരിപ്പുഴു, പപ്പായ മീലിമുട്ട, കോട്ടൺ മീലിമുട്ട തുടങ്ങിയവ. പുതിയതായി തയ്യാറാക്കിയ നയപ്രകാരം കേരളത്തിലെ വനജല ആവാസ വ്യവസ്ഥയ്ക്കും കൃഷിക്കും ഭീഷണിയായ വിദേശ സസ്യജാലങ്ങളുടെ നിയന്ത്രണവും നശീകരണവുമാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി വിദേശത്ത് നിന്ന് മത്സ്യങ്ങൾ, ചെടികൾ ഉൾപ്പെടെ കൊണ്ടുവരുന്നതിനും വ്യാപാരം നടത്തുന്നതിനും നിയന്ത്രണമുണ്ടാകും.